അൻപാന അണ്ണൻ, പെരിയാറിൻ പേരൻ, വീഴാ വീരൻ, മക്കൾ മന്നൻ, ഉങ്കൾ വിജയ്, പുലിയെ പിടിക്കും മലമറിക്കും എന്നൊക്കെയാണ് കേട്ട BGM വിട്ട വാഴ്ത്തുവരികൾ, മാസ് ഡയലോഗുകൾ, കാൽക്കാസിന് വിലകെട്ട ആത്മാർത്ഥമെന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത ആത്മാവില്ലാത്ത ചത്ത വാക്കുകൾ, ചവിട്ടുകളേറ്റ് വാരിയിലൊടിഞ്ഞ് മരിച്ചുപോയ കുരുന്നു ശരീരങ്ങളടക്കം അനാഥത്വങ്ങൾ, പുത്രദുഃഖങ്ങൾ, മാതൃവിലാപങ്ങളൊക്കെ കാണേണ്ടി വന്ന ഗതികേടിന്റെ മനുഷ്യവേദനകളുടെ തമിഴക ദിവസങ്ങളാണ്.
அந்த விழாவில மாண்புமிகு சிஎம் அவர்கள் அந்த மாஜி மந்திரியை பத்தி உச்சி மேல தூக்கி வச்சு மெச்சினதெல்லாம் நம்ம காதால கேட்டோம் இல்லையா? இதே சிஎம் அவர்கள் இதே கரூருக்கு வந்தப்போ, எதிர்கட்சியா இருந்தப்போ அந்த மாஜி மந்திரியை பத்தி என்னெல்லாம் சொன்னாரு, என்னெல்லாம் கேட்டாரு?
ആ കത്തിരിവേൽ കണക്ക് തീപ്പൊള്ളും ചൂടിൽ 7-8 മണിക്കൂറുകൾ കൈക്കുഞ്ഞുങ്ങളെ എടുത്ത് ഒറ്റക്കാലിൽ നിൽക്കുന്ന അമ്മമാർ, ഗർഭിണികൾ, വയോധികർ, ആ മനുഷ്യർക്ക് ദാഹിക്കും, വെള്ളമെങ്കിലും കൊടുക്കണമെന്നറിയാത്ത ആളല്ല രക്ഷകന്റെ മാസ്കിട്ട് വന്ന ആ കത്തിവേഷധാരിക്കും അയാളുടെ പാർട്ടിക്കും.
ஐயா ஃபேக்ட் செக் நண்பர்களே, இதெல்லாம் நீங்க பெருசா ரிசர்ச் பண்ணணும்னு அவசியமே இல்ல. யூடியூப்பை ஓபன் பண்ணி பாருங்க, தெரிச்சிருவீங்க, மிரண்டுருவீங்க. இந்த திமுகவுக்கு இந்த மாஜி மந்திரி இப்ப என்னவா இருக்கிறாரு அப்படின்னு மக்கள் பேசிக்கிறாங்க தெரியுமா?
പട്ടിക്ക് ബിസ്ക്കറ്റ് എന്ന പോലെ എറിഞ്ഞു കൊടുക്കുന്ന താരദൈവം തൊട്ട കുപ്പിവെള്ളം ക്ഷേത്രപ്രസാദം കണക്ക് ഏറ്റുവാങ്ങാനും മാത്രം നിഷ്കളങ്കരാണ് ആ പാവങ്ങളെന്നറിയാത്ത ആളുമല്ല മഹാനടൻ. അറവുശാലകളിലേക്ക് മാടുകളെ കൊണ്ടുപോകുമ്പോൾ പോലും ഇറ്റിക്കൊടുക്കാറുണ്ട് വെള്ളം.
இந்த திமுக குடும்பத்துக்கு ஊழல் பண்ற பணத்தை எல்லாம் 24x7
അതുപോലും കൊടുത്തില്ലെങ്കിലും ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന ആ ഏഴകളുടെ തോളിൽ ചവിട്ടിക്കേറി ആകാശത്തിന്റെ കാലുവെട്ടാൻ തമിഴ്നാട് മുഖ്യമന്ത്രിയാവാനാണ് കുതിപ്പ്.
24x7 delivery பண்ற ஒரு ஏடிஎம் மிஷினா இருக்கிறாராம்
ആർത്തിയോടെ കാണാനെത്തിയ കുറ്റത്തിന് പാവങ്ങൾ ആ ഷോവണ്ടിക്ക് മുന്നിൽ പിടഞ്ഞു വീണത് കണ്ടതാണ്.
அப்படின்னு நான் சொல்லுங்க, ஊருக்குள்ள பேசிக்கிறாங்க.
അങ്ങേയറ്റം വേദനയിൽ.